രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായ മല്ലികാർജുൻ ഖാർഗെയെ സംസാരിക്കാൻ അനുവദിച്ചില്ല. തീവ്ര വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു തുടങ്ങവേ സ്പീക്കർ ഇടപെട്ടു.
का उद्देश्य ये था कि आज देश में जो
ഡി ധനസുമോദ് വിവരങ്ങൾ നൽകും. സുമോദ്, എന്ത് കാരണം പറഞ്ഞായിരുന്നു ഖാർഗെ സംസാരിക്കുന്നത് സ്പീക്കർ ഇടപെട്ട് തടഞ്ഞത്?
नहीं
ഇന്ന് പ്രധാനമായും പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചത് പ്രതിപക്ഷത്തിന്റെ വലിയൊരു സമരമാണ് നടന്നത്. കാര്യം ഇരുന്നൂറ്റി അൻപത് എം പിമാരിലധികം പങ്കെടുത്തുകൊണ്ട് ഒരു മാർച്ച്, പ്രതിഷേധ മാർച്ച് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്തേക്ക് നടത്തിയത്. പക്ഷെ അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അനുവദിക്കണം എന്നുള്ളൊരു കാര്യമാണ് രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ മല്ലികാർജുന ഖാർഗെ ആവശ്യപ്പെട്ടത്. ആ പക്ഷേ ആ സമയത്ത് തന്നെ ഇടപെട്ട് സംസാരിച്ച കേന്ദ്രമന്ത്രി ജെ പി നദ്ദ പറഞ്ഞത് പല പ്രധാനപ്പെട്ട ബില്ലുകൾ പാസാക്കുമ്പോൾ അല്ല ബില്ലുകൾ അവതരിപ്പിക്കുമ്പോൾ പ്രതിപക്ഷം സഭയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് കാര്യം. ആ സമയത്ത് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം സമരത്തിൽ പുറപ്പെട്ടിരിക്കുകയായിരുന്നു. കാര്യം മണിപ്പൂരുമായി ബന്ധപ്പെട്ട ബില്ലായിരുന്നു സഭയിൽ ആദ്യം പരിഗണിച്ചിരുന്നത്. മണിപ്പൂരിനെ കുറിച്ച് രണ്ടു വർഷമായി സംസാരിക്കുന്ന ഈ പ്രതിപക്ഷ അംഗങ്ങൾ മണിപ്പൂരുമായി ബന്ധപ്പെട്ട ബില്ല് എടുത്തപ്പോൾ അതേക്കുറിച്ച് സംസാരിച്ചില്ല എന്നൊരു കുറ്റപ്പെടുത്തൽ കൂടിയാണ് ജെ പി നദ്ദ പറഞ്ഞത്. ഈ പ്രതിപക്ഷം സഭയിൽ ഇല്ലാതിരുന്ന സമയത്ത് ഒരു ബില്ല് ലോക്സഭയിൽ പാസാക്കിയെടുത്തു എന്നുള്ള കാര്യം കൂടിയാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. കായിക ഭരണ ബില്ലാണ് ബി ജെ പി അംഗങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ട് അത് പാസാക്കിയതായി മൻസുഖ് മാണ്ഡവ്യ മൻസുഖ് മാണ്ഡവ്യയാണ് ബില്ല് അവതരിപ്പിച്ചത്. അത് പാസാക്കുകയും ചെയ്തു. ഇതുകൂടാതെ മറ്റൊരു ബിൽ സഭയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ആദായ നികുതി പരിഷ്കരണ ബില്ലാണ് ഇന്ന് സഭയിൽ അവതരിപ്പിച്ചത്. നേരത്തെ ഈ ബില്ല് അവതരിപ്പിച്ചെങ്കിലും ധനമന്ത്രി തന്നെ പിൻവലിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ബിൽ ഇന്ന് വീണ്ടും അവതരിപ്പിച്ചത്. ഒരുപക്ഷെ ഈ ബില്ല് അവതരണത്തിലൊന്നും ഒരു പ്രതിപക്ഷത്തിന്റെ ഒരു ശല്യമില്ലാതെ എന്ന് വേണമെങ്കിൽ നമുക്കെടുത്ത് പറയാം. കാര്യം പ്രതിപക്ഷം സഭയിൽ ഇല്ലാത്ത സമയത്താണ് ഇത്തരത്തിലുള്ള ബില്ലുകളെല്ലാം പാസ്സാക്കിയെടുക്കുന്നുള്ളത് തന്നെയാണ് ഒരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇത് ഈ സ്പോർട്സ് ബിൽ ഉൾപ്പെടെയുള്ള ബില്ലുകളായിരുന്നു വളരെ പ്രധാനപ്പെട്ട ബില്ലുകൾ ഉണ്ടായിരുന്നത്. അതെല്ലാം പ്രതിപക്ഷം ഇല്ലാത്ത സമയത്താണ് പാസ്സാക്കിയെടുത്തത്. ഇതേ തുടർന്ന് പ്രതിപക്ഷം വീണ്ടും സഭയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവരെ കുറിച്ച് സംസാരിക്കാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് സഭ വീണ്ടും ബഹളത്തിലായിരുന്നു. നാല് മണിക്ക് സഭ ചേർന്നു. ആ സമയത്തും ഭരണപക്ഷ ഈ പ്രതിപക്ഷത്തിന്റെ ബഹളം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് സഭ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു.
യെസ്, വോട്ടർ പട്ടികയിലെ ക്രമക്കേടും അതുപോലെ തന്നെ ബീഹാറിലെ വോട്ടർ പട്ടികയിലെ പരിശോധനയും ചൂണ്ടിക്കാണിച്ചായിരുന്നു ഇന്ന് രാജ്യസഭയിലും ലോക്സഭയിലും പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായത്. അതിനിടയിലാണ് ഖാർഗെ സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ ആ സംസാരിക്കുന്നത് പോലും സ്പീക്കർ തടയുകയുണ്ടായത്. വിവരങ്ങളാണ് ഡി ധനസുമോദ് നൽകിയത്.